ബർമുഡ ട്രയാങ്കിൾ കേൾക്കുമ്പോൾ തന്നെ കുറേ അധികം കഥകൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടി വരും. അടുത്തുകൂടി പോകുന്ന വിമാനങ്ങളാകട്ടെ കപ്പലുകളാകട്ടെ എല്ലാം അവിടേക്ക് വലിച്ചെടുക്കും. എന്താണ് ശരിക്കും ഈ പ്രതിഭാസത്തിന് പിന്നിലെന്ന് അറിയില്ല. കുറേയധികം പഠനങ്ങൾ നടന്നിട്ടുണ്ട്, എന്നിട്ടും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ കുറേ കാര്യങ്ങളല്ലേ. എന്നാൽ ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഈ പറയുന്ന ബെർമുഡ ട്രയാങ്കിളോ അല്ലെങ്കിൽ അതായത് ഇതിൻ്റെ പ്രതിഭാസങ്ങളെ പറ്റിയിട്ടോ ഒന്നുമല്ല. നമ്മൾ പറയാൻ പോകുന്നത് ബെർമുഡ ഐലൻഡിനെ പറ്റിയിട്ടാണ്. ബെർമുഡ ഐലൻഡുമായി ബന്ധപ്പെട്ട് ഇതുവരെ തെളിയിക്കാൻ സാധിക്കാത്തൊരു കേസിനെ പറ്റിയിട്ട്. ഈ ബെർമുഡ ട്രയാങ്കിളിൻ്റെ അടുത്ത് കിടക്കുന്ന ഈ ദ്വീപ്, അതായത് ബെർമുഡ ദ്വീപിന് ഒരു പേരുണ്ട്. അതായത് നമ്മളിപ്പോൾ ഒരു ഇരട്ടപ്പേരെന്നൊക്കെ പറയുന്ന പോലെ ഒരു പേരുണ്ട്. അത് വേറൊന്നുമല്ല, കപ്പലുകളുടെ ശവപ്പറമ്പെന്ന്. അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും തോന്നും കപ്പലുകളൊക്കെ വലിച്ചെടുക്കുന്നത് കൊണ്ട് ബെർമുഡ ട്രയാങ്കിളുമായി ബന്ധപ്പെട്ടൊരു പേരായിരിക്കുമെന്ന്. അല്ല, ഇത് ബെർമുഡ ദ്വീപിന് ചുറ്റുമായി ഏകദേശം മുന്നൂറിലധികം കപ്പലുകൾ കടലിനടിയിലായി കിടക്കുന്നുണ്ട് എന്നാണ് വിശ്വാസം. കാരണം വേറൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അമേരിക്കയിൽ നിന്ന് സ്പെയിനിലേക്കും ഇംഗ്ലണ്ടിലേക്കും ചരക്കുകൾ കയറ്റി അയച്ചിരുന്ന കപ്പലുകൾ ബെർമുഡ ദ്വീപിന് അടുത്തെത്തുമ്പോൾ തകരുന്നുണ്ടായിരുന്നു. അത് കാരണം വേറൊന്നുമല്ല, അതിന് ചുറ്റുമുള്ള പവിഴപ്പുറ്റുകളായിരുന്നു ഇതിനുള്ള കാരണമെന്ന് പറയുന്നത്. ഇങ്ങനെ മുങ്ങിപ്പോയ ചരക്ക് കപ്പലുകളിൽ നിറയെ സ്വർണ്ണാഭരണങ്ങളുണ്ട്, അതുപോലെ വിലമതിക്കാനാകാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഇത് സ്വാഭാവികമായും ആ സ്ഥലങ്ങളിലേക്ക് ഈ നിധി അന്വേഷകരുടെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുന്നതിന് കാരണമായി. നമ്മുടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ അവിടെ എത്തി നിധി കണ്ടെത്തുന്നതിനായി ശ്രമിക്കുകയും ചെയ്തു. അങ്ങനെ അവർ പല വിധത്തിൽ കണ്ടെത്തി, അതായത് ഒരുപാട് നിധികൾ, അതായത് വില പിടിപ്പുള്ളതും വിലമതിക്കാനാകാത്തതുമായ നിരവധി സാധനങ്ങളാണ് ആ താഴ്ന്നു കിടക്കുന്ന കപ്പലുകളിൽ നിന്ന് നിധി ഗവേഷകർക്ക് ലഭിച്ചിട്ടുള്ളത്. അതിൽ ഒരാളായിരുന്നു ബെർമുഡയിലെ തന്നെ സ്വദേശിയായ ടെഡി ടെക്കർ. ഈ ടെഡി ടെക്കറും ഇവരെ പോലെ തന്നെ നിധി അന്വേഷിച്ചിറങ്ങുന്നുണ്ട്. പക്ഷേ എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതോടു കൂടി അതിനടിയിൽ കിടക്കുന്ന എല്ലാ കപ്പലുകളിൽ നിന്നുമുള്ള എല്ലാ വിലപിടിപ്പുള്ള സാധനങ്ങളും എല്ലാ നിധി ഗവേഷകരും വന്ന് കണ്ടെത്തി കഴിഞ്ഞു, ഇനി അവിടെ ഒന്നുമില്ല എന്ന് തീർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ടെഡി ടെക്കർ നിധി അന്വേഷിച്ച് ഇവിടേക്ക് പോകാറുണ്ടായിരുന്നു. കാരണം എന്താണ്? എല്ലാവർക്കും ലഭിച്ചതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ടെഡിക്ക് ലഭിച്ചെങ്കിലും അല്ല, അതിലും വലുത് എന്തോ എനിക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുന്നുണ്ട്, അതിനായിട്ട് ഞാൻ യാത്ര ചെയ്തേ മതിയാകൂ എന്നുള്ളൊരു ഇൻറ്റ്യൂഷൻ വെച്ചിട്ടാണ് ടെഡി ഇങ്ങനെ ഇറങ്ങിത്തിരിച്ചത്. എന്തായാലും അത് വെറുതെ ആയില്ല. അങ്ങനെ ഒരു ദിവസം ഇതുപോലെ നിധി അന്വേഷിച്ചിറങ്ങിയ ടെഡി ടെക്കറിന് മുന്നിലേക്ക് ഒരു കപ്പൽ ശ്രദ്ധയിൽപ്പെടുകയാണ്, സാൻ പെട്രോ കപ്പൽ. എന്തായാലും അതിലേക്കിറങ്ങി എന്തെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ലഭിക്കുമോ എന്നുള്ള തെരച്ചിലിനൊടുവിൽ ഒരു കുരിശ് നമ്മുടെ ടെഡി ടെക്കറിന് ലഭിക്കുന്നു. ആ ഒരു കുരിശ് എല്ലാ തനിക്ക് ലഭിച്ച എല്ലാ വിലപിടിപ്പുള്ള വസ്തുക്കളെ പോലും എന്തോ ഒരു സാധാരണമായ ഒന്ന് തന്നെ എന്നുള്ള രീതിയിലാണ് ടെഡി ടെക്കർ അത് മാറ്റിവെച്ചത്. എന്നാൽ പിന്നീട് താൻ അന്വേഷിച്ച് കണ്ടെത്തിയ, താൻ ശേഖരിച്ച വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം നിരത്തി വെച്ച് അതെല്ലാം ഇങ്ങനെ ഒന്നുകൂടി നോക്കലേ മനസ്സിലാകുന്നു ടെഡിക്ക് ലഭിച്ച ആ കുരിശിന് എന്തോ പ്രത്യേകതയുണ്ട്. അതായത് ഈ ലോകത്തേക്കും തന്നെ വിലപിടിപ്പുള്ള കൊളംബിയൻ ഗ്രീൻ ഫയർ എന്ന മരതക കല്ലുകൾ പതിപ്പിച്ച കുരിശായിരുന്നു ടെഡി ടെക്കറിന് ലഭിച്ചത്.
ഇത് ലോകമാകെ വാർത്തയായി. എന്തിനു പറയുന്നു, നിരവധി ആൾക്കാർ ഈ ഒരു കുരിശ് സ്വന്തമാക്കുന്നതിന് വേണ്ടി ടെഡിയെ സമീപിക്കാൻ തുടങ്ങി. കുറേ അധികം ഓഫറുകളൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇല്ല, ഇത് താൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു നമ്മുടെ ടെഡി. പക്ഷേ ആ ഒരു സമയത്ത് ഇറ്റലിയിലെ യു എസ് അംബാസഡറായ ക്ലാർബത്തലൂസ് നമ്മുടെ ടെഡിയെ സമീപിക്കുന്നു. രണ്ട് ലക്ഷം ഡോളറാണ് ഈ ഒരു കുരിശിന് വേണ്ടി ടെഡിക്ക് നൽകാമെന്ന് ക്ലാർബത്തലൂസ് പറയുന്നത്. അങ്ങനെ എന്തായാലും ഇതുവരെ ആർക്കും കൊടുത്തില്ലെങ്കിലും ഇതൊരു അത്യാവശ്യം ന്യായമായൊരു വിലയാണ്, ഇതെന്നാ അദ്ദേഹത്തിന് തന്നെ കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് വിൽപ്പനയ്ക്ക് ഒരുങ്ങുമ്പോൾ ബെർമുഡയിലെ, അതായത് സർക്കാർ അതോറിറ്റി നമ്മുടെ ടെഡിയെ സമീപിക്കുകയാണ്. ബെർമുഡയുടെ തീരപ്രദേശത്ത് നിന്ന് തന്നെ ലഭിച്ചതുകൊണ്ട് അതൊരിക്കലും മൂന്നാമതൊരാൾക്ക് വിൽക്കാൻ ടെഡിക്ക് സാധിക്കുകയില്ലെന്നും അത് ഈ ഒരു അതോറിറ്റിക്ക് തന്നെ തിരിച്ചേൽപ്പിക്കണമെന്നും പറയുന്നുണ്ട്. പക്ഷേ അതിൽ അത്ര വലിയൊരു സന്തോഷമൊന്നും നമ്മുടെ ടെഡിക്ക് വരുന്നില്ല. കാരണം എന്താണ്, രണ്ട് ലക്ഷം ഡോളർ പറഞ്ഞൊരു കാര്യം വലിയ തുച്ഛമായ വിലയൊന്നും നൽകാതെ തന്നെ സർക്കാരിന് കൊടുക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും സന്തോഷമൊന്നും കാണില്ലല്ലോ. പക്ഷേ ടെഡി സർക്കാരിൻ്റെ അടുത്തേക്ക് ഒരു ആവശ്യം ഉന്നയിക്കുകയാണ്. അതായത് ഇതുപോലെ ഈ അടിയിൽ കിടക്കുന്ന കപ്പലുകളിൽ നിന്ന് ലഭിച്ച വിലമതിക്കാനാവാത്ത വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടി അവിടെ ഒരു മ്യൂസിയം പണിയണമെന്ന്. എന്തായാലും ടെഡിയുടെ ഈ ഒരു ആവശ്യം സർക്കാർ അംഗീകരിച്ചു. അങ്ങനെ തന്നെ അവിടെ ഒരു ബെർമുഡ നാഷണൽ മ്യൂസിയം സ്ഥാപിക്കുകയും ടെഡി കൊടുത്ത ഉൾപ്പെടെ ആ ഒരു ക്രോസ് ഉൾപ്പെടെ നിരവധി ആൾക്കാർ അവിടെ നിന്ന് ശേഖരിച്ച വിലപിടിപ്പുള്ള വസ്തുക്കൾ പ്രദർശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു മ്യൂസിയം അവിടെ നിലകൊള്ളുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ടെഡി ടക്കറിൻ്റെ ഈ ഒരു കാര്യം ലോകമൊട്ടാകെ അറിഞ്ഞു. അത് സ്വാഭാവികമായും നമ്മുടെ ബ്രിട്ടീഷ് രാജ്ഞിയായ എലിസബത്ത് രണ്ടാമൻ അറിയുകയും ഈ ടെഡി ടക്കർ കണ്ടെത്തിയ ആ ക്രോസ് നേരിട്ട് കാണണമെന്നും ആ ക്രോസ് നേരിട്ട് കാണുന്ന സമയത്ത് ടെഡി അതിൻ്റെ അടുത്തുണ്ടാകണമെന്നും രാജ്ഞി ആവശ്യപ്പെടുന്നു. അങ്ങനെ വളരെ സന്തോഷപൂർവ്വം തന്നെ രാജ്ഞി ഈ ഒരു ക്രോസ് കാണിക്കുന്നതിനായി ടെഡി ആ മ്യൂസിയത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ എത്തി ആ ഒരു ക്രോസ് കാണിച്ചു കൊടുക്കുന്നതിനിടെ ടെഡി മനസ്സിലാക്കുന്നു, താൻ വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു വില ലഭിച്ചിട്ടും കൊടുക്കാതെ അത് സർക്കാരിനായി മാറ്റി വെച്ചിരുന്ന അല്ലെങ്കിൽ മ്യൂസിയത്തിൽ വെക്കാനായി കൊടുത്തിരുന്ന ആ കുരിശ് താൻ കണ്ടെത്തിയ ആ കുരിശല്ല ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. അതായത് ഡ്യൂപ്ലിക്കേറ്റ് ആരോ അവിടെ വെച്ചിരിക്കുകയാണ് ഒറിജിനൽ എടുത്ത് മാറ്റിയിട്ട്. ഇത്രയധികം സുരക്ഷയുടെ ഇടയിൽ നിന്ന് ആ കുരിശ് ആരാണ് തട്ടിക്കൊണ്ടുപോയത് അല്ലെങ്കിൽ ആരാണത് കൊള്ളയടിച്ചത് എന്നുള്ള ഒരു വിവരവുമില്ല. എന്തിനു പറയുന്നു, നമ്മുടെ ലോകത്തിലെ തന്നെ മികച്ച അന്വേഷണ വിഭാഗമായ സ്കോട്ട് യാർഡ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ചിട്ട് പോലും അത് ആരാണ് ആ കൊള്ള നടത്തിയതെന്നോ ഒന്നും കണ്ടെത്താനും സാധിച്ചിട്ടില്ല. സ്വാഭാവികമായും ടെഡി ടക്കർ, അതായത് ആ ഒരു ക്രോസ് പോലും പിന്നീട് അറിയപ്പെട്ടത് നമ്മുടെ ടക്കർ ക്രോസ് എന്ന പേരിലാണ്, അതായത് ടെഡിയുടെ പേരിലാണ്. എന്നിരുന്നാൽ പോലും അത്രയധികം കണ്ടെത്തി വലിയൊരു വില അതിന് കൊടുക്കാമെന്നേറ്റിട്ട് അതുപോലും കൊടുക്കാതെ, അതായത് വരും തലമുറയ്ക്കും അത് കാണണമെന്ന് ആഗ്രഹിച്ച് നൽകിയ ടെഡിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അടിയായിരുന്നു ആ ഒരു മോഷണം എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോഴും ആ യഥാർത്ഥ കുരിശ് ആരുടെ കയ്യിലാണെന്നോ ആരാണത് കൊള്ളയടിച്ചതെന്നോ അറിയാതെ ദുരൂഹമായി തന്നെ തുടരുകയാണ്.